പൊന്നു, പൊന്നു ഗുഡ് ഗേൾ ആണോ?
അല്ല.
പൊന്നു ഗുഡ് ഗേളാ?
അതാണ് ഫോർ ഇൻഫർമേഷൻ.
പൊന്നുവേ, പൊന്നു വന്നേ, പൊന്നു വന്നേ, വാ. പിണങ്ങിയാ പൊന്നു? പിണങ്ങിയാ? വായോ, കടിക്കല്ലേ, വാ. നമ്മുടെ പൊന്നു, പൊന്നു എന്തിനാ മമ്മിയെ കടിക്കണേ? പൊന്നുച്ചിയാ മമ്മിയുടെ, നമ്മുടെ പൊന്നാച്ചിയാ. മമ്മി കടിക്കില്ലേ? വന്നേ പൊന്നു, വായോ. ശുണ്ടു വന്നോ മമ്മിയുടെ? നമ്മുടെ ശുണ്ടുവാ, നമ്മുടെ ചുണ്ടുവാ, നമ്മുടെ ചുണ്ടുവാണോ? ചുണ്ടു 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 പോവാണോ? ഇവിടെ പൊന്നു, പൊന്നു ഇങ്ങോട്ട് വായി. പൊന്നു, പപ്പ എന്തി? പൊന്നുന്റെ പപ്പാച്ചി എന്തി? കടിക്കല്ലേ, കടിക്കല്ലേ, കടിക്കല്ലേ. ഉഫ്, പൊന്നു മമ്മിക്ക് നോവുന്നു. ആ, എന്റെ കയ്യല്ലേ കടിക്കുക. പക്ഷെ മുറിയത്തല്ലേ, വേദന എടുക്കുന്നുണ്ട്. തുണ്ടു തുണ്ടു പൊന്നുവേ, നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നു കടിക്കല്ല. എന്നാ പോ, മിണ്ടത്തില്ല. തട്ടു തട്ടു തട്ടു, ഉമ്മ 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 ഉമ്മ.
പൊന്നു വരുന്നില്ല, വെളി വരുന്നില്ല. ഉമ്മ ഉമ്മ പറ. നമ്മുടെ ചുണ്ടടിയാ, നമ്മുടെ ചുണ്ടടി, നമ്മുടെ ചുണ്ടടി. എന്തുവാ പൊന്നു പറയുന്നേ? നമ്മുടെ പൊന്ന് വക്കാലിയാണോ? ആണോ? നമ്മൾ ചുണ്ടരി, നമ്മൾ ചുണ്ടരി, നമ്മൾ ചുണ്ടരി ചുണ്ടരി ചുണ്ടരി. ഇഷ്ടപ്പെടുന്നില്ല. അമ്മ പൊന്ന ഉമ്മ ഉമ്മതാ. ചുണ്ടരി, നമ്മള് ചുണ്ടരി. അയ്യോ, കടിച്ചിടി. അമ്മ എന്തിനാ കടിച്ചേ? പോരും അമ്മ എന്തിനാ, അമ്മ എന്തിനാ കടിച്ചേ? ആ, പാപ്പ പോയി. അമ്മ കടിച്ചല്ലേ? ആ. അമ്മ കടിക്കുന്നത് എന്തിനാ? ഓ, പേടിച്ചു പോയി. അയ്യോ, അമ്മ ശുണ്ടടി, അമ്മ ശുണ്ടടി ബേബിയാണോ? അമ്മ ശുണ്ടടി ബേബിയാ? ആ, അമ്മയുടെ ശുണ്ടടിയാ. ആ, അപ്പ എന്തേ? അപ്പ എന്തേ? അപ്പ എന്തേ പൊന്നുന്റെ? ആയോ, ശുണ്ടടിയോ? അമ്മയുടെ ശുണ്ടടിയോ? അമ്മയുടെ ശുണ്ടടിയോ? അമ്മ പൊന്ന പൊന്നു വാ, വായോ പൊന്നു, അങ്ങ് വന്നേ.
ഉറക്കം വരുന്നല്ലോ.
എന്ത് പൊന്നോ? അമ്മ മമ്മി എടുത്ത് വാ.
ഉമ്മ കൊടുക്ക. ഉമ്മ. പൊന്നു ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്. ഉമ്മ.
ഉമ്മ. പൊന്നു ചേച്ചിക്ക് ഉമ്മ കൊടുത്തേ. അപ്പോൾ ഞങ്ങളുടെ പൊന്നു ആണെങ്കിൽ ഇങ്ങനെ കുറേ കളികളുണ്ട് ഇതിന്റെ. അപ്പോൾ ഇതുപോലെ ഓരോരോ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.